ഒട്ടുമിക്ക പവർ അഡാപ്റ്ററിൻ്റെ ഔട്ട്പുട്ടിൽ അബദ്ധവശ നിങ്ങളുടെ കൈ ഇങ്ങനെ ഒന്ന് മുട്ടിയിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് എർത്തടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഞാനിതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഒരു എൽ ഇ ഡി ബൾബ് വെച്ച് നോക്കി, ടെസ്റ്ററും വെച്ച് നോക്കി, നല്ല രീതിയിൽ കത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് കാരണഭൂതനായിട്ടുള്ള ആളെ കണ്ടുപിടിക്കാൻ വേണ്ടി കുറച്ചൊന്ന് പരിശ്രമിച്ചു. അവസാനം ഉത്തരം കിട്ടി. നമ്മുടെ എസ് എം പി എസിനകത്തെ വൈ കപ്പാസിറ്റർ അഥവാ ഈ പറയുന്ന ഒരു ഫിൽട്ടർ കപ്പാസിറ്ററാണ് ഇതിന് കാരണഹേതുവായിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രൈമറി സെക്ഷനും സെക്കൻഡറി സെക്ഷനും തമ്മിൽ ഇൻ്റർകണക്ട് ചെയ്യുന്ന ഒരു പോർഷനിലാണ് ഇത് വരുന്നത്. ശരിക്കും രണ്ടും ഐസൊലേറ്റഡ് ആണ്, എങ്കിലും നോയ്സ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയാണ് ഇത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. എന്തായാലും എനിക്ക് അത്ര അങ്ങ് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമുക്ക് ഫേസ് ലൈനുമായിട്ട് ഔട്ട്പുട്ട് ഡയറക്റ്റായിട്ട് ഒരു കണക്ഷൻ വരാൻ ഇതൊരു കാരണമാകുന്നുണ്ട്. കൊച്ചു കുട്ടികളൊക്കെ എസ് എം പി എസ് എല്ലോ അല്ലെങ്കിൽ അഡാപ്റ്ററൊക്കെ കയറി പിടിക്കുമ്പോൾ നല്ല രീതിയിൽ ഷോക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്ത് തന്നെയായാലും ഇതുകൊണ്ട് വലിയൊരു പ്രയോജനം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. എന്തായാലും ഞാനിതൊന്ന് അഴിച്ച് കളയുവാണ്. ഇത് അഴിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഇതില്ലെങ്കിലും ഉണ്ടെങ്കിലും എന്താണ് വ്യത്യാസം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പക്ഷെ എന്തായാലും എനിക്ക് എർത്തടിക്കുന്ന ആ ഒരു പരിപാടി അവിടെ തീർന്നു കിട്ടി. ഈ ഒരു കപ്പാസിറ്റർ റിമൂവ് ചെയ്തിട്ടും ഞാൻ ഉപയോഗിക്കുന്ന സർക്യൂട്ടിൻ്റെ പെർഫോമൻസിനൊന്നും ബാധിച്ചിട്ടില്ല. അപ്പോൾ ഇത് റിമൂവ് ചെയ്യുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.